വർദ്ധിപ്പിച്ച ടോൾ നിരക്ക്, പിൻവലിക്കുക സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ.
ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് AIYF Puthukkad മണ്ഡലം കമ്മിറ്റി മാർച്ച് നടത്തി. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. തുടർന്ന് നടന്ന ധർണ AIYF ജില്ലാ സെക്രട്ടറി പ്രസാദ് പറേരി ഉദ്ഘാടനം ചെയ്തു. AIYF ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷക്കീർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം VK Vineesh, നിയോജക മണ്ഡലം സെക്രട്ടറി VN Aneesh, നിയോജക മണ്ഡലം പ്രസിഡന്റ് VR Rabeesh എന്നിവർ പ്രസംഗിച്ചു.
സഞ്ചാര സ്വാതന്ത്ര്യത്തിനോടുള്ള വലിയ വെല്ലുവിളിയാണ് എന്ന ഒരു വലിയ തീരുമാനം, ആ ഭരണഘടനാ അവകാശം നിഷേധിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ ടോൾ കമ്പനി നടത്തുന്നത് എന്ന തീരുമാനവുമായി നമ്മൾ മുന്നോട്ട് പോയി, സമരവുമായി മുന്നോട്ട് പോയി. നമ്മുടെ AIYFന്റെ സഖാക്കളെ അതിരൂക്ഷമായി മർദ്ദിക്കുകയും അതുപോലെ തന്നെ ജയിൽവാസം അനുഭവിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. നമ്മളോടൊപ്പം സമരം ചെയ്ത മറ്റു യുവജന സംഘടനയുടെ സഖാക്കൾ ഉണ്ടായിരുന്നു, മറ്റു പ്രവർത്തകരുണ്ടായിരുന്നു. അവരൊന്നും സമരം പല ഘട്ടത്തിൽ ഉപേക്ഷിച്ചു പോയപ്പോൾ ഈ സമരവുമായി AIYF ഈ പാലിയേക്കര ടോൾ പ്ലാസയിൽ ഉണ്ടാകുമെന്ന സൂചനയാണ് ഈ സമരം.
കേന്ദ്ര അതോറിറ്റി ഈ 2129 കോടി രൂപയാണ് പിഴ ഇനത്തിൽ അടയ്ക്കാൻ വേണ്ടി ഇവരോട് പറഞ്ഞിട്ടുള്ളത്. 2129 കോടി രൂപ പിഴയടയ്ക്കാൻ വേണ്ടി ഈ ടോൾ അധികൃതരോട് പറഞ്ഞതിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്താണ്? ഈ ടോൾ പ്ലാസ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മിക്കേണ്ട സമാന്തര റോഡുകളുടെയും യു ടേണുകളുടെയും അതുപോലെ തന്നെ അടിപ്പാതകളുടെയും സമാന്തര ബ്രിഡ്ജുകളുടെയും എല്ലാം പണി.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ ടോൾ പ്ലാസയിൽ നാം ഇവിടെ കൊടുക്കുന്ന ചുങ്കപ്പിരിവ്, അത് ഇതിൽ കൊടുക്കുന്ന ഓരോ മാനദണ്ഡങ്ങൾ ഈ ടോൾ പ്ലാസ കമ്പനി പാലിച്ചിട്ടുണ്ടോ എന്ന് ഇവിടെ കേന്ദ്ര ദേശീയ അതോറിറ്റി അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പരിശോധിക്കണം. കഴിഞ്ഞ AIVF നടത്തിയ സമരത്തിനകത്ത് ഇവിടെ ദേശീയപാത അതോറിറ്റിയുടെ വക്താക്കൾ ഇവിടെ വന്ന് AIVFന്റെ പ്രിയപ്പെട്ട നേതാക്കൾക്ക് മുന്നിൽ നൽകിയ ഉറപ്പിന്റെ ഭാഗമായാണ് 2000-ലധികം കോടി അവർ
ഇപ്പോൾ സെപ്റ്റംബർ 1 മുതൽ പൈസ കൂട്ടിയിരിക്കുകയാണ്. ജീവിത നിലവാര സൂചിക അനുസരിച്ചിട്ട് എല്ലാ വർഷം ഇവിടെ പൈസ കൂട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. കേവലം 5 രൂപ കൂട്ടി കൂട്ടി എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ മൾട്ടി ആക്സിൽ വലിയ വാഹനങ്ങൾക്ക് 10 മുതൽ 40 രൂപ വരെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ തുടക്കം മുതലേ ഇവിടെ 1 രൂപ പോലും കൂട്ടിയാലും കൃത്യമായിട്ട് ഇവിടെ ഇടപെട്ട് സമരം ചെയ്യുന്ന ഒരേ ഒരു യുവജന പ്രസ്ഥാനം AIYF ആണെന്ന് ഈ അവസരത്തിൽ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിരന്തരമായ അപകടങ്ങൾ, ആമ്പല്ലൂരും പുതുക്കാടും എത്ര പേരാണ് മരണപ്പെട്ടത്. ഇപ്പോഴാണ് അവിടെ ഒരു മേൽപ്പാലത്തിന്റെ ആവശ്യകത ഉണ്ടെന്ന്.
വർദ്ധിപ്പിച്ച ടോൾ നിരക്ക്, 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 വർദ്ധിപ്പിച്ച ടോൾ നിരക്ക് പിൻവലിക്കുക, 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 പിൻവലിക്കുക. ടോളും വേണ്ട, കോപ്പും വേണ്ട.